VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് ശ്രീചക്ര ശ്രീചക്രം പൂജിക്കാൻ, വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച് പൂജിക്കാനായിട്ട് പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു വിഷയമാണ്. പല പണ്ഡിതന്മാരും പല അഭിപ്രായങ്ങൾ പറയുന്നു. കാരണം മിക്ക പണ്ഡിതന്മാരും ഇത് ഉണ്ടാക്കുന്ന ആളുകളാണ്. അങ്ങനെ തന്നെ പ്രയോഗം വന്നം ഉണ്ടാക്കുന്ന ആളുകളാണ്. നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ തൊട്ടടുത്ത കടയിൽ കാണുന്ന ഈ ശ്രീചക്രം ഒരെണ്ണം വാങ്ങുന്നു. അപ്പോൾ കടക്കാരൻ പറയുന്നു നല്ലതാണെന്ന് പറയുന്നു. നമ്മൾ നേരെ അമ്പലത്തിനകത്ത് കയറ്റി തിരുമേനിക്ക് അഞ്ഞൂറ് രൂപയും കൊടുത്ത് ഇത് ഇതിൻ്റെ പൈസ വേറെയും കൊടുത്ത് പൂജിച്ച് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ച് നിത്യവും വിളക്ക് കത്തിച്ച് ശ്രീചക്രത്തെ പ്രതിഷ്ഠ നടത്തി അതിൽ പ്രാർത്ഥിക്കുന്ന ഒരുപാട് വീട്ടുകാർ ഉണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. പക്ഷേ പലവരുടെ അവസ്ഥയും നിരാശാജനകമാണ്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളുടെയും അവസ്ഥ നിരാശാവഹമാണ്. എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ ശ്രീചക്രം പൂജിക്കുന്നത് വളരെ മോശമാണോ, അത് ചെയ്യാൻ പാടില്ലേ എന്നുള്ളതാണ് നമ്മളുടെ രീതി, ചോദ്യം. അപ്പോൾ ശ്രീചക്രം പൂജിക്കേണ്ടത് അതിൻ്റേതായ വിധികളുണ്ട്. ആ വിധിയിൽ മാത്രമേ പൂജിക്കാവൂ. നമ്മൾ വളരെ കൈതൊഴുത് ജനങ്ങളോട് പറയാണ്, ശ്രീചക്രം അങ്ങനെ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ച് പൂജ ചെയ്യരുത് ഒരു കാരണവശാലും. ശ്രീചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതിയുടെ ഒരു ജിയോമെട്രിക് രൂപമാണ്. അതിൽ ശ്രീ പരമേശ്വരനും പരമേശ്വരിയും ഒത്തുചേർന്നിരിക്കുന്ന രൂപമാണത്. അത് വിധിയാവണ്ണം വളരെ ശ്രേഷ്ഠനായ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിൻ്റെ മുഖത്തു നിന്നും ലഭിക്കുന്ന അല്ലെങ്കിൽ കിട്ടുന്ന ആജ്ഞകൾക്കനുസരിച്ച് ആണ് ശ്രീചക്രം വയ്ക്കേണ്ടതും പൂജിക്കേണ്ടതും. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അതിനെ ശക്തി ചെയ്യേണ്ടതും ശുദ്ധി ചെയ്യേണ്ടതും ക്രിയകൾ ചെയ്യേണ്ടതും എന്ന് തുടങ്ങി അളവുകൾ വരെ ഉണ്ടാക്കിയെടുക്കേണ്ടതെല്ലാം ഒരു ഗുരുമുഖത്ത് നിന്ന് കിട്ടിയ അറിവ് പ്രകാരമാണ്. ഒരു ഗുരുവിൻ്റെ ആശീർവാദത്തോടു കൂടി മാത്രമേ അത് ചെയ്യാവൂ. അല്ലാതെ യാതൊരു കാരണവശാലും ശ്രീചക്രം വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ച് പൂജിക്കുവാൻ പാടുള്ളതല്ല. ബാല ബാലയായിട്ടുള്ള ശ്രീ പരമേശ്വരിയുടെ ഭാവമാണത്. എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള അമ്മ പറയുകയാണ്, അസുരനെ വധിക്കാനായിട്ട് മറ്റാരും പോകേണ്ട, അവിടെ ചിന്നമസ്തയുണ്ട്, ധൂമാവതിയുണ്ട്, ആ വാർത്താളിയുണ്ട്, ഇവരാരും പോകേണ്ട, ഞാൻ തന്നെ പോകാം എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് അതിൻ്റെ ഉഗ്രരൂപമേതെന്ന് മനസ്സിലാക്കുക. ആ ഉഗ്രരൂപം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ വേണം അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ശക്തിയും മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, വിധികളൊന്നും അറിയാത്ത ആളുകൾ, വിധാനമൊന്നും അറിയാത്ത ആളുകൾ, വൈദികമായി അറിയാത്ത ആളുകൾ, സാധാരണ ജനങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയുന്നതും സാധാരണ ജനങ്ങളിലെ അന്ധത മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയുന്നു, സാധാരണയായിട്ടുള്ള ഒരു ഭക്തൻ ഒരിക്കലും വീട്ടിൽ ശ്രീചക്രം കൊണ്ടുവച്ച് പൂജ ചെയ്യുവാൻ പാടുള്ളതല്ല. രണ്ടാമതൊരു മതമില്ല അതിന്. അത്ര വ്യക്തമായി നമ്മൾ പറയുന്നു, അത് ചെയ്യാൻ പാടില്ല. പകരം നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ അറിയാവുന്ന ഭാഷയിൽ ദേവിയെ വിളിച്ചുകൊള്ളൂ. ആ ദേവി എങ്ങനെയായാലും നിങ്ങൾക്ക് വരപ്രദായിനിയായിട്ട് പ്രസാദം തരും, വരം തരും. അതിലൊരു ഒരു സംശയവുമില്ല. അതിനുവേണ്ടി നിങ്ങൾക്ക് എടുത്താൽ പൊങ്ങാത്തൊരു ചുമട് കൊണ്ട് വയ്ക്കരുത്. എല്ലാവരും ദേവിക്ക് പാത്രീഭൂതരാകട്ടെ. ദേവിയുടെ അനുഗ്രഹം എല്ലാ ജനങ്ങൾക്കും വാരിക്കോരി ഉണ്ടാവട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും അമ്മ തരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വിടാം. നന്ദി.